ആ പ്രവാചകന്റെ ആ കാലഘട്ടത്തിന്റെ ശരികളെ ഈ ആധുനിക കാലഘട്ടത്തിലെ മനുഷ്യന്മാരുടെ തലച്ചോറിലേക്ക് നിർബന്ധിപ്പിച്ച് കുത്തിവെക്കപ്പെടുന്ന ആ ആശയത്തെ, ആ വിരോധാഭാസത്തെയാണ് നമ്മൾ എതിർക്കുന്നത്. എന്താ ഐസിസുകാര് ചെയ്യുന്നത്? എന്താ ഇന്ന് താലിബാനികൾ ചെയ്യുന്നത്? എന്താണ് ഹമാസ് ഭീകരർ ചെയ്യുന്നത്? എന്താണ് ഈ നാട്ടിൽ പോപ്പുലർ ഫ്രണ്ടുകാർ ചെയ്യുന്നത്? ഇവിടെ എന്താണ് എസ് ഡി പി ഐക്കാർ മുന്നോട്ട് വെക്കുന്നത്? ലഷ്കർ ഇ തൊയ്ബ എന്താണ് ചെയ്യുന്നത്? അൽ ഖ്വയ്ദ എന്താണ് ചെയ്യുന്നത്? ഹൂതികൾ എന്താണ് ചെയ്യുന്നത്? ഇങ്ങനെ ഹിസ്ബുള്ള തുടങ്ങി അനേകം തീവ്രവാദ മതതീവ്രവാദ സംഘടനകളെല്ലാം ആറാം നൂറ്റാണ്ടിന്റെ പ്രവാചകന്റെ ആ ചെയ്തികളെ മുഴത്തിന് മുഴമായും ചാണിന് ചാണായും പിൻപറ്റണം എന്ന് നിർബന്ധിക്കുകയും അടിച്ച് ചെയ്യിപ്പിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് വിമർശിക്കേണ്ടി വരുന്നത്.
കുറിച്ച് എന്തറിയാം? മുഹമ്മദ് നബിയെ കുറിച്ച് നിങ്ങൾക്ക് എന്തറിയാം? ഓരോ യുക്തിവാദി, കേരളത്തിലെ ഓരോ ഭൗതികവാദിയും അവർ അവരുടെ മനസ്സിനോട് ചോദിക്കണം, അവരുടെ മനസ്സാക്ഷിയോട് ചോദിക്കണം, മുഹമ്മദ് നബിയെ കുറിച്ച് എനിക്ക് എന്തറിയാം എന്ന് നിരന്തരമായി ചോദിച്ചുകൊണ്ടേയിരിക്കണം. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം വാക്കിലും നോക്കിലും ആരെയും ഉപദ്രവിക്കരുത് എന്ന നിലപാടുണ്ടായിരുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് നേരാണ് നിലപാട് എന്ന് ഞങ്ങൾ പറയുന്നത്. ശത്രുവിനെ പോലും വാക്കുകൊണ്ട് വേദനിപ്പിക്കല്ലേ എന്ന് ചിന്തിച്ച ഒരാൾ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു
ഇതൊക്കെ ഇദ്ദേഹത്തിന്റെ മുമ്പിലിരിക്കുന്ന ആളുകൾക്ക് ദഹിക്കും കേട്ടോ. കാരണം എന്തെന്നറിയാമോ? അവരെ സംബന്ധിച്ചിടത്തോളം പ്രമാണങ്ങളിലൂടെ അവർക്ക് ഇസ്ലാമിനെ അറിയില്ല. ആരൊക്കെയോ എവിടെയൊക്കെയോ പറഞ്ഞു കേട്ടു, ഇത് മാത്രമേ അവർക്കറിയൂ. അതുകൊണ്ട് പ്രശ്നമില്ല, അവർക്ക് വിശ്വസിക്കാം. പക്ഷേ എതിർത്ത എല്ലാവരുടെയും തലകളരിഞ്ഞ ഒരു പ്രവാചകന്റെ ചരിത്രമുണ്ട് ഇസ്ലാമില്. അതിവര് പറഞ്ഞു കൊടുക്കില്ല. നൂറ്റിനാല് വയസ്സുള്ള അബൂ അഫാക്ക് എന്ന് പറയുന്ന വൃദ്ധൻ നബിയെ വിമർശിച്ചുകൊണ്ട് കവിത എഴുതി എന്ന കാരണത്താൽ അദ്ദേഹത്തിന്റെ തലയരിഞ്ഞ പ്രവാചകനെ കുറിച്ച് നിങ്ങൾക്കറിയാമോ? അറിയാമോ? അസ്മാ ബിൻത് മർവാൻ എന്ന നാല് പൈതലുകളുടെ മാതാവ് നാലാമത്തെ പൈതലിനെ മാറത്തുറക്കി പാല് കൊടുത്ത് പാല് കൊടുത്തോണ്ടിരിക്കുന്ന സമയത്താണ് പ്രവാചകനെ എതിർത്തുകൊണ്ട് അസ്മാ ബിൻത് മർവാൻ എന്ന സ്ത്രീ കവിത എഴുതി എന്ന കാരണത്താൽ ആ സ്ത്രീയുടെ മാറിടത്തിലേക്ക് കഠാര ആഴത്തിൽ ഇറക്കാൻ പ്രവാചകൻ അനുചരനെ പറഞ്ഞേൽപ്പിച്ചു വിടുവാണ്. ചരിത്രങ്ങൾ ഒരുപാടുണ്ട്. പ്രവാചകനെ എതിർത്തു, വിമർശിച്ചു, ചോദ്യം ചെയ്തു എന്നതിന്റെ പേരിൽ ഒരു സ്ത്രീയോട് പ്രവാചകൻ എന്താ ചെയ്തത് എന്നറിയാമോ? അടർക്കളത്തിലേക്ക് ആ സ്ത്രീയെ കൊണ്ടുവന്നു. സഹിക്കാൻ പറ്റില്ല. അത് ആലോചിക്കുമ്പോ തന്നെ എന്റെ ഹൃദയം നുറുങ്ങുന്നു. കോളേജിൽ പഠിക്കുന്ന കാലഘട്ടത്തിലും ഈ ചരിത്രം പഠിക്കുമ്പോ ഞങ്ങളൊക്കെ ഹൃദയം ഉരുകുമായിരുന്നു, ഹൃദയം പൊട്ടിക്കരഞ്ഞിട്ടുണ്ട് ആ ചരിത്രം പഠിച്ചിട്ട്. പ്രവാചകനെ എതിർത്ത് പോയി എന്ന കാരണത്താൽ ഒരു സ്ത്രീയെ കൊണ്ടുവരുവാണ്. ഒരു കൈയും ആ വലത് ഭാഗത്തെ കാലും ഒരു കുതിരയുടെ കാലിൽ കെട്ടി, ഇടത് കൈയും ഇടത് കാലും വേറൊരു കുതിരയുടെ കാതിൽ കാലിൽ കെട്ടി. എന്നിട്ട് രണ്ട് കുതിരകളെയും രണ്ട് ദിശകളിലേക്ക് ഓടിച്ച് പ്രവാചകൻ ഒരു രണ്ടായി കീറിപ്പോയി. ഈ പ്രവാചകന്റെ കാരുണ്യത്തെ കുറിച്ചിട്ടാണ് ഇവർ ഈ വാതോരാതെ സംസാരിക്കുന്നത്. ഇസ്ലാമിന്റെ ചരിത്രം അറിയുന്നവരോട് നിങ്ങൾ ഈ കപട സദാചാരവും കപട കാരുണ്യവും കരുണാനിധിയും ജയലളിതയും ഒന്നും പറഞ്ഞുകൊണ്ട് വരരുത്. നമുക്കറിയാം ചരിത്രം, ഞങ്ങൾ പഠിപ്പിക്കും ഈ സമുദായത്തെ ചരിത്രം.
അലൈഹി വസല്ലം. ഞാൻ എപ്പോഴും പറയാറുള്ള ഒരു സംഭവമുണ്ട്. മുഹമ്മദ് നബി മദീന ഭരിക്കുമ്പോ ഒരു ഭരണാധികാരി ഒരു ചെറിയ നാട് ഭരിക്കാൻ അവസരം കിട്ടിയാൽ ഏതൊക്കെ രൂപത്തിലുള്ള ആർഭാടങ്ങൾ ആളുകൾ പ്രകടിപ്പിക്കും. നമ്മളതിന് നിത്യവും സാക്ഷികളായി ജീവിക്കുന്നവരാണ്. എന്തെല്ലാം കോലാഹലങ്ങൾ ഉണ്ടാകും, എത്രമേൽ വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടെ ജനാധിപത്യ ഭരണകൂടങ്ങളിലെ ഭരണാധികാരികൾ പോലും, രാജാക്കന്മാരല്ല, പരമ്പരാഗതമായി രാജഭരണം കിട്ടി രാജാവിന്റെ മകനായി രാജാവിന്റെ മകനായി രാജാവിന്റെ മകനായി രാജകുടുംബത്തിൽ ജനിച്ചു വീണവരല്ല. സാധാരണ കുടുംബത്തിൽ പറന്ന് നമ്മുടെ നാട്ടിൽ നമ്മളെയൊക്കെ പോലെ തന്നെ എല്ലാ കഷ്ടതകളും ദാരിദ്ര്യങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ച് ഒരു ജനാധിപത്യ സംവിധാനത്തിന്റെ ഭാ- ഭാഗമായി ഭരണത്തിലേറി അധികാരം കിട്ടി മന്ത്രിയാകുമ്പോ നാടിന്റെ ഉത്തരവാദപ്പെട്ടവരായി മാറുമ്പോ എത്രമേൽ ആഡംബര ജീവിതമാണ്, എത്രമേൽ കൊഴുപ്പ് കൂട്ടുന്ന കാട്ടിക്കൂട്ടലുകളാണ്, ഏതെല്ലാം തരത്തിലുള്ള പ്രകടന പ്രകടനപരതയാണ് ആളുകൾക്ക് ഉണ്ടാകാറുള്ളത്. നമ്മൾ അതിനൊക്കെ നിരന്തരമായി സാക്ഷ്യം വഹിക്കുന്നവരാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം മദീനയിലെ ഭരണാധികാരിയാണ്. ആ ഭരണാധികാരിയെ കാണാൻ, രാജാവിനെ കാണാൻ ആ നാട്ടിലെ പ്രജകൾ, അവിടുത്തെ ന്യൂനപക്ഷ മതത്തിൽപ്പെട്ട ഭൂരിപക്ഷ മതമായ മുസ്ലിങ്ങളുടെ നേതാവായ മുഹമ്മദ് നബിയാണ് മദീന ഭരിക്കുന്നത്. അവിടുത്തെ ന്യൂനപക്ഷം ജൂതന്മാരാണ്. ആ ജൂതന്മാരുടെ ഒരു പ്രതിനിധി സംഘം മുഹമ്മദ് നബിയുടെ വീട്ടിലേക്ക്, നമ്മൾ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ രാജകൊട്ടാരത്തിലേക്ക് അദ്ദേഹത്തെ മുഖം കാണിക്കാൻ വേണ്ടി പോവുകയാണ്. അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ രാജാവിനെ, ഭരണാധികാരിയെ അഭിസംബോധന ചെയ്യണം. രാജാവിനെ അഭിസംബോധന ചെയ്തു അവർ. മുസ്ലിങ്ങൾ അഭിസംബോധന ചെയ്യുന്ന ശബ്ദമാണ് എന്ന് തോന്നിപ്പിക്കുന്ന വിധം മുസ്ലിങ്ങൾ പരസ്പരം കാണുമ്പോൾ അഭിസംബോധന ചെയ്യാറുള്ളത് അസ്സലാമു അലൈക്കും എന്നാണ്.
ഉം
അസ്സലാമു അലൈക്കും എന്ന് പറയുന്നത് ഒരു വെറുതെ ഒന്ന് വിഷ് ചെയ്യുക എന്ന് മാത്രമല്ല, അതൊരു പ്രാർത്ഥനയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഒരാളെ കാണുമ്പോൾ നിങ്ങൾക്ക് എല്ലാ നന്മകളും ഉണ്ടാകട്ടെ, ദൈവികമായ എല്ലാ സമാധാനവും താങ്കൾക്ക് ഉണ്ടാകട്ടെ, അതാണ് അസ്സലാമു അലൈക എന്ന് പറയുന്നത്. താങ്കളുടെ മേൽ ദൈവത്തിന്റെ അടുക്കൽ നിന്നുള്ള സമാധാനം ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയാണ് അസ്സലാമു അലൈക്കും എന്ന് പറയുന്നത്. അസ്സലാമു അലൈക്കും എന്ന് പറയുകയാണ് എന്ന് തോന്നിപ്പിക്കുന്ന വിധം മുഹമ്മദ് നബിയുടെ വീട്ടിലേക്ക് വന്ന ജൂതന്മാർ അദ്ദേഹത്തോട് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു. അങ്ങനെ അവർ വിളിച്ചു പറഞ്ഞപ്പോൾ വീട്ടിന്റെ അകത്തു നിന്നാണ് അതിന് മറുപടി ഉണ്ടായത്. ഉറക്ക മറുപടി ഉണ്ടായത് വീട്ടിന്റെ അകത്തു നിന്നാണ്. വീട്ടിന്റെ അകത്തു നിന്ന് മറുപടി പറഞ്ഞത് നമ്മുടെ ഉമ്മ, വിശ്വാസികളുടെ മാതാവ്, പ്രവാചകന്റെ ഭാര്യ ആയിഷ ബീബി റളിയല്ലാഹു അൻഹയാണ്. ആയിഷ ബീബി മറുപടി പറഞ്ഞു. ആയിഷ ബീബി പറഞ്ഞ മറുപടി അവർ കുരങ്ങിന്റെ മക്കളാണ് എന്നാണ്.
പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആയിഷ ആയിഷ എന്നൊരു ശബ്ദം അള്ളാഹു പ്രവാചകൻ അരുത് എന്ന അർത്ഥത്തിൽ, അങ്ങനെ പറയരുത് എന്ന അർത്ഥത്തിൽ പറഞ്ഞു. ആയിഷ ബീവി ചോദിച്ചു, അള്ളാഹു റസൂലെ, അവരെന്താണ് പറയുന്നത് എന്ന് നിങ്ങൾ കേട്ടില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അവർ പറഞ്ഞു, ഞാനത് കേട്ടു, ഞാൻ അവർക്ക് അതിന് ഉത്തരവും കൊടുത്തു. മുഹമ്മദ് നബി അവർക്ക് നൽകിയ ഉത്തരം വ അലൈക്കും എന്നാണ്. നിങ്ങൾക്കറിയാം, അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ വ അലൈക്കുമുസ്സലാം എന്ന മറുപടി പറയാം. രണ്ട് അഭിവാദ്യത്തിലും സലാം എന്ന ശബ്ദം ഉണ്ടാവും. അസ്സലാമു അലൈക്കും, നിങ്ങളുടെ മേൽ ദൈവത്തിന്റെ സമാധാനം ഉണ്ടാകട്ടെ. വ അലൈക്കും, നിങ്ങളുടെ മേലും അസ്സലാം, ദൈവത്തിന്റെ അടുക്കൽ നിന്നുള്ള സമാധാനം ഉണ്ടാകട്ടെ. ആ അസ്സലാം, ദൈവത്തിന്റെ അടുക്കൽ നിന്നുള്ള സമാധാനം, അതാണ് എന്ന വ്യാജേന ജൂതന്മാർ മുഹമ്മദ് നബിയോട് വിളിച്ചു പറഞ്ഞത് അസ്സലാം എന്നായിരുന്നില്ല, അസ്സാം. അസ്സാം എന്ന് പറഞ്ഞാൽ നാശമുണ്ടാകട്ടെ എന്നാണ്, നശിച്ചു പോകട്ടെ, താങ്കളുടെ മേൽ നാശമുണ്ടാകട്ടെ എന്ന് വിളിച്ചു പറഞ്ഞു. അപ്പോഴാണ് അത് കേട്ടപ്പോഴാണ് വീട്ടിന്റെ അകത്ത് ആയിഷ ബീവി അവർ കുരങ്ങിന്റെ മക്കളാണ് എന്ന് പറഞ്ഞത്. അത് പറഞ്ഞപ്പോഴാണ് അങ്ങനെ പറയല്ലേ എന്ന് പ്രവാചകൻ തിരുമേനി ആയിഷ ബീവിയെ തിരുത്തിയത്. നബിക്കും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും അവർ പറഞ്ഞത് അസ്സാം, നാശം
അതായത് ഒരുപാട് മനുഷ്യന്മാരെ എതിർത്ത എല്ലാവരെയും വാളിനിരയാക്കിയിട്ട് തനിക്കനുകൂലമായ ആളുകളെ മാത്രം നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോയ പ്രവാചകൻ കുറച്ച് ജൂതന്മാര് വീട്ടിൽ വന്നിട്ടേ അസ്സാമു അലൈക്കും, നിനക്ക് നാശമുണ്ടാകട്ടെ എന്ന് പറയുമ്പോ വാ അലൈക്കും, നിനക്കും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞു. ഇതാണ് വലിയ കാരുണ്യമായിട്ട് ഇവരെടുത്ത് പറഞ്ഞു. ഇവർക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ ബുദ്ധിക്ക്? ഇവരെന്തുവാണ് ഈ പറഞ്ഞു വരുന്നത്? പ്രവാചകന്റെ കാരുണ്യത്തെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. യഹൂദന്മാര് വന്നിട്ട് നീ നാസമാ പോവേ എന്ന് പറയുമ്പം നീയും അപ്പടിത്താ. എങ്ങനെയുണ്ട്? പ്രവാചകന്റെ കാരുണ്യത്തിന് ഉദാഹരണമായിട്ടാണ് ഈ വിളമ്പുന്നത്. അല്ലാ, പടച്ചോൻ കേക്കട്ടെ അല്ലേ?
ഉണ്ടാകട്ടെ എന്നാണ് എന്ന് തോന്നിയിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം അവരോട് മറുപടി പറയുമ്പോൾ വ അലൈക്കും എന്ന് മാത്രം പറഞ്ഞത്, നിങ്ങളുടെ മേലുണ്ടാകട്ടെ. നിങ്ങൾ പറഞ്ഞത് നാശമാണെങ്കിൽ അത് സമാധാനം
കഴിഞ്ഞല്ലോ. അവിടെ വെച്ചിട്ട് നബിയുടെ കാരുണ്യം നിങ്ങൾ മനസ്സിലാക്കണം. നീ നശിച്ചു പോട്ടെ നിങ്ങളും. ഓ, എന്താ ഒരു വിശാലത.
എന്നാണെങ്കിൽ അത് വ അലൈക്കും, നിങ്ങളുടെ മേലും ഉണ്ടാകട്ടെ എന്ന് മാത്രമാണ് മുഹമ്മദ് നബി അവരോട് സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞത്. പക്ഷേ ആയിഷ ബീവിയോട് ഏറെ പറഞ്ഞപ്പോ കുരങ്ങിന്റെ മക്കൾ എന്നവരെ വിശേഷിച്ചപ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ അത് അങ്ങനെ
കുരങ്ങിന്റെ മക്കൾ എന്ന് ആയിഷ പറഞ്ഞപ്പോൾ നബിക്ക് വേദനയുണ്ടായി. കൂനൂ ഖിറദതൻ ഖാസിഈൻ, നിങ്ങൾ നിന്ദ്യന്മാരായ കുരങ്ങുകളായി മാറട്ടെ എന്ന് പടച്ചോൻ പറഞ്ഞപ്പോഴെന്തേ തോന്നാത്തത്? ഏ വാലറ്റവൻ എന്ന് നബിയെ എല്ലാവരും വിളിച്ചപ്പോൾ അള്ളാഹു അവിടെ നിന്ന് വിളിക്കാണ്, നീയാണാ വാലറ്റവൻ. എന്തേ നബിക്ക് പറയാൻ അറിയില്ലേ? ഉം പിന്നെ പാവപ്പെട്ട അബൂലഹബിനെ തെറി പറയുന്നതിനൊപ്പം അയാളുടെ ഭാര്യ പാവം, അവരവരുടേതായിട്ടുള്ള രൂപത്തിൽ ഒതുങ്ങി ജീവിക്കുവാണ്. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ്, ഒരു നാശം. അബൂലഹബിന്റെ രണ്ട് കരങ്ങൾക്കും നാശമുണ്ടാകട്ടെ, ഒരു നാശം. മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ്, തന്റെ സമ്പത്ത്, ധന്യത, ഒരു കാര്യമില്ല.
സയസ്ലാനാറൻ ദാത ലഹബ്. ശരി, പടച്ചോൻ സൃഷ്ടിച്ച നരകമല്ലേ? പടച്ചോനല്ലേ മനുഷ്യൻ സൃഷ്ടിക്കുമ്പോൾ തന്നെ നരകം വേണോ സ്വർഗം വേണോ എന്ന് തീരുമാനിക്കുന്നത്. അങ്ങനെ ആവട്ടെ എന്നാ പിന്നെ പുല്ല് പിന്നെ എന്ത് ചെയ്യാന്? വംറഅതുഹു ഹമ്മാലത്തൽ ഹത്വബ് ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദ്. വിറക് ചുമട്ടുകാരിയായ അവളുടെ അവന്റെ ഭാര്യയുടെ കഴുത്തിലുണ്ടൊരു ഒരു ഒരു വളയം. വല്ല കാര്യവുമുണ്ടോ ഈത്തപ്പന നാര് കൊണ്ടുള്ള ഒരു വളയം ഉണ്ടെന്ന്? അതായത് ആക്ഷേപിക്കുന്നതിന്റെ അങ്ങേയറ്റം ആക്ഷേപിക്കുവാണ്. അള്ളാഹു സൃഷ്ടിച്ച സൃഷ്ടിയല്ലേ അത് നിങ്ങളുടെ വിശ്വാസപ്രകാരം? അങ്ങനെയാണെങ്കിൽ എടുത്തു പറഞ്ഞ അവരെ നിന്ദിക്കേണ്ട കാര്യമുണ്ടോ പടച്ചോൻ? ഉണ്ടോ? തന്നെയുമല്ല, ഖുർആനിൽ വേറൊരിടത്ത് പറയുന്നുണ്ട്, വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ്. മനുഷ്യരിൽ നിന്നും ജിന്നുകളിൽ നിന്നും ഒരു വിഭാഗത്തെ ഞാൻ വലിച്ചിഴച്ച് നരകത്തിലേക്ക് കൊണ്ടുവരിക തന്നെ ചെയ്യും. എന്താണ് അവർ ചെയ്ത തെറ്റ്? ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ, അവർക്ക് ഹൃദയമുണ്ടായിട്ട് അവർ ചിന്തിച്ചിട്ടില്ല. ലഹും അയുനുൻ ലാ യുബ്സിറൂന ബിഹാ, അവർക്ക് കണ്ണുകൾ ഉണ്ടായിട്ട് അവർ കണ്ടിട്ടില്ല. ലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ, അവർക്ക് കാതുകൾ ഉണ്ടായിരുന്നു അവര് കേട്ടിട്ടില്ല. ഉലൈക കൽ അൻആം, അവർ മൃഗങ്ങളെ പോലെയാണ്. ബൽഹും അളല്ല്, അതിനേക്കാൾ വഴിപിഴച്ചവരാണ്. അള്ളാഹുവിന്റെ സൃഷ്ടിയല്ലേ മൃഗങ്ങൾ, അവരെ അങ്ങനെ ഉപമിക്കേണ്ട കാര്യമുണ്ടോ? ഉണ്ടോ? സ്ത്രീകൾ അള്ളാഹുവിന്റെ സൃഷ്ടിയാണ്. എന്നിട്ട് അവരെ കുറിച്ച് എന്താ പറഞ്ഞത്? രണ്ടാം അധ്യായമായ സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ അള്ളാഹു പറയാണ് സ്ത്രീകളെ സംബന്ധിച്ച്, നിസാഉക്കും ഹർസുൽ ലക്കും ഫഅതു ഹർസക്കും അന്നാ ശിഅ്തും, പെണ്ണുങ്ങളെ കൃഷിയിടം പോലെയാ, നിനക്ക് ഇഷ്ടമുള്ളതുപോലെ നീ അവരെ കയറി ചെയ്തോ, കുഴപ്പമൊന്നുമില്ല. ഏ അയിനമാ തവല്ലു ഫസമ്മ വജ്ഹ അല്ല നിസാഉക്കും ഹർസുൽ ലക്കും ഫഅതു ഹർസക്കും അന്നാ ശിഅ്തും, ആ നിങ്ങളുടെ കൃഷിയിടമാണ്, നിങ്ങൾ ഇച്ഛിക്കും വിധം നിങ്ങൾ അവരെ സമീപിച്ചോ, കുഴപ്പമൊന്നുമില്ല എന്ന്. മനസ്സിലായ? അപ്പൊ ഇങ്ങനെ പെണ്ണുങ്ങളെ ആക്ഷേപിക്കാം. പ്രവാചകനാണെങ്കിലോ കഴുതയോടും അതുപോലെ കറുത്ത കറുത്ത കുതിര, പട്ടി, അതിനോടൊക്കെയാണ് പെണ്ണുങ്ങളെ ഉപമിക്കുക. അന്നേരം ഒന്നും ഒരു കുഴപ്പമില്ല. നബിയുടെ ഒരു കാരുണ്യം, ഓ എതിർത്തുകൊണ്ട് കവിത എഴുതിയ നൂറ്റിനാലുകാരന്റെ തല വെട്ടിയെടുത്ത നബി, നാലു മക്കളുള്ള ഒരു സ്ത്രീ, ഭർത്താവുമില്ല, നാലാമത്തെ കുഞ്ഞ് പാല് കുടിച്ചുകൊണ്ടിരിക്കുന്നു, മാറത്തുറങ്ങുന്നു ആ സ്ത്രീയുടെ. ആ കുഞ്ഞിനെ വലിച്ചെറിഞ്ഞ് അവളുടെ മാറത്തിലേക്ക്, മാറിടത്തിലേക്ക് കഠാരെ ആഴത്തിൽ ഇറക്കി ഇറക്കി കൊന്നിട്ട് അനുചരൻ തിരിച്ചു വന്നപ്പോൾ ആ അനുചരന് സ്വർഗം വാഗ്ദാനം ചെയ്യുകയും ആ അനുചരന്റെ സ്വർഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്ത പ്രവാചകന്റെ കാരുണ്യം കണ്ടോ? യഹൂദന്മാര് വന്നിട്ട് അസ്സലാമു അലൈക്കും നീ മുടിഞ്ഞു പോട്ടെ എന്ന് പറഞ്ഞപ്പം ശരി എന്നാ നീയും മുടിഞ്ഞോട്ടെ എന്ന് പറഞ്ഞു. ഇതാണ് നബിയുടെ കാരുണ്യം. ശരി,
പറയല്ലേ എന്ന് വിലക്കുകയാണ് ഉണ്ടായത് എന്ന് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നു. അത് നിലപാടാണ്. ശത്രുവിനോട്, പ്രകോപിപ്പിക്കുന്നവനോട്, എതിർക്കാൻ വരുന്നവനോട്, ആക്ഷേപിക്കാൻ വരുന്നവനോട്, തന്നെ ഇകഴ്ത്താൻ വരുന്നവനോട്, തനിക്കെതിരെ ശാപപ്രാർത്ഥന നടത്തുന്നവരോട് പോലും പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വീകരിച്ച നിലപാടാണ് ചരിത്രത്തിൽ നമ്മളെ കാണുന്നത്.
ശരി,
സഹോദരങ്ങളെ, ജൂതന്മാർ മുഹമ്മദ് നബിയോടൊപ്പം ജീവിച്ചവരാണ്.
ഇവിടെ സഫ്വാൻ ഒരു പോയിന്റ് പറഞ്ഞിട്ടുണ്ട്. സഫ്വാനാണ്, നോക്കട്ടെ, അല്ല, ആ സൽവന ഫിറോസ്. അള്ളാഹു പറഞ്ഞിട്ടില്ലേ ഖുർആൻ കൊണ്ട് ഒരാൾ നന്നാവുകയും ചെയ്യും കേടുവരികയും ചെയ്യുമെന്ന്? പറഞ്ഞുതരാം. യുളില്ലു ബിഹി കസീറൻ വയഹ്ദി ബിഹി കസീറ. ഈ ഗ്രന്ഥം കൊണ്ട് ധാരാളം ആളുകൾ നന്മയിലേക്ക് വരികയും ധാരാളം ആളുകൾ വഴി പിഴയ്ക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട് അള്ളാഹു. പടച്ചോനുണ്ടാക്കുന്ന ഒരു ഗ്രന്ഥം കൊണ്ട് നന്നാവുന്നതൊക്കെ വഴി പിഴപ്പിക്കുന്നത് എത്രമാത്രം വിരോധാഭാസമാണ്. പടച്ചോന്റെ പുസ്തകം കൊണ്ട് വഴി പിഴയ്ക്കുന്നെങ്കിൽ അതിന്റെ കാരണക്കാരനാരാ? പടച്ചോൻ പര്യാപ്തമായിട്ട് പൂർണ്ണതയിൽ അത് സൃഷ്ടിക്കാത്തത് കൊണ്ടല്ലേ. പടച്ചോൻ നമുക്ക് മനസ്സിലാകുന്ന രൂപത്തിലും ഗ്രഹിക്കാൻ പറ്റുന്ന രൂപത്തിലുമാണ് ആ പുസ്തകം ഇറക്കിയതെങ്കിൽ ആരും വഴി തെറ്റത്തില്ല. അതുകൊണ്ട് വായിക്കുമ്പോൾ തന്നെ ജനങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാകും. മനസ്സിലാക്കാൻ പര്യാപ്തമായ ഒരു മൈൻഡ് അവന് കൊടുക്കേണ്ടതും പടച്ചോൻ. ശരി,
ജൂതന്മാർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം ജീവിച്ചവരാണ്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് മതവിഭാഗങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താകണം, എങ്ങനെയാകണം എന്നതിന് മാതൃക കാണിച്ചത് ജൂതന്മാരുമായുള്ള ബന്ധങ്ങളിൽ നിന്നാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ തന്റെ അനുചരന്മാരുടെ
അതായത് കക്ഷി പട്ടിണി കിടന്ന സമയത്ത് പടച്ചട്ട ഊരി ജൂതന്റെ അടുത്ത് കൊണ്ട് കൊടുത്തിട്ട് പണയം വെച്ചു. പിന്നീട് അത് എടുക്കാനൊന്നും പറ്റിയില്ല. എടുക്കാൻ പറ്റാതെ വന്നപ്പോഴേക്ക് ഇങ്ങനെ അയാളിങ്ങനെ ചോദിച്ചു. പിന്നീട് കൂട്ടത്തിൽ നിന്നവരോട് ചോദിച്ചു, ഡാ നിങ്ങൾക്കാർക്കെങ്കിലും അയാളിൽ നിന്ന് ഞാൻ വാങ്ങിച്ച പൈസ തിരിച്ചു കൊടുക്കാൻ പറ്റുമോ? ആ പ്രവാചകനെ ഞാൻ കൊടുക്കാം. അങ്ങനെ ഒരുത്തനെ കൊണ്ട് കൊടുപ്പിച്ചു. എന്നിട്ട് അവസാനം മരണാസന്നനായി കിടന്നപ്പോ പറയാണ്, ഈ അറേബ്യൻ ഉപദ്വീപിൽ നിന്ന് അവസാനത്തെ ജൂതനെയും കെട്ടി കെട്ടിച്ചിട്ടല്ലാതെ മക്കളെ നിങ്ങൾ ഉറങ്ങരുത്, നിങ്ങൾ വിശ്രമിക്കരുത്. ഓ, ജൂതനോടുള്ള നബിയുടെ ഒരു കാരുണ്യം. പേശ ഉളുപ്പൊക്കെ ആയിക്കൂടെ ബലാക്കളെ?
കൂടെ നിൽക്കുന്ന സമയത്ത് ഒരു ജൂതൻ വന്ന് വിശ്വാസികളുടെ കൂട്ടത്തിൽ നിന്ന്, തന്റെ അനുചരന്മാരുടെ കൂട്ടത്തിൽ നിന്ന് മുഹമ്മദ് നബിയെ വിളിച്ച് മാറ്റി നിർത്തി സംസാരിക്കുന്നു. കവലയിൽ ആളുകൾ കൂടി നിൽക്കുന്നിടത്ത് നിന്ന് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മാത്രം മാറ്റി നിർത്തി അദ്ദേഹത്തോട് സംസാരിക്കുന്നു.
ആ ചരിത്രമാണെന്ന് തോന്നുന്നു ഞാൻ പറഞ്ഞത്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അയാളും തമ്മിൽ നടക്കുന്ന ഒരു ജൂതനും തമ്മിൽ നടക്കുന്ന ഒരു സംഭാഷണം. പക്ഷെ കുറച്ച് സമയം കഴിയുമ്പോൾ ആ സംഭാഷണത്തിന്റെ സംസാരത്തിന്റെ ശൈലി മാറി. മുഹമ്മദ് നബി മിണ്ടാതെ നിൽക്കുന്നു. ജൂതൻ മുഹമ്മദ് നബിയോട് ഉച്ചത്തിൽ സംസാരിക്കുന്നു. മുഹമ്മദ് നബിയോട് കയർത്ത് സംസാരിക്കുന്നു, ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നു. അപ്പോഴാണ് അനുചരന്മാർ അങ്ങോട്ട് ശ്രദ്ധിച്ചത്. ആളുകൾ അവിടേക്ക് ചെന്നു. ഒരാള്, ജൂതനായ ഒരാള് പൊതുസ്ഥലത്ത് വെച്ച് മുഹമ്മദ് നബിയോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നത് കണ്ടപ്പോ പ്രവാച പ്രവാചകന്റെ അനുയായികൾ അതിന്റെ അടുത്തേക്ക് ചെന്നു, അവരുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് ആ ജൂതന്റെ നേരെ തിരിഞ്ഞു. അനുയായികൾ ആ ജൂതന്റെ നേരെ തിരിഞ്ഞു.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ എന്നൊരു പ്രയോഗമുണ്ട് പരിശുദ്ധ ഖുർആനിൽ മുഹമ്മദ് നബിയെ കുറിച്ച്.
ഓ കാരുണ്യം.
ഈ ലോകത്തുള്ള മുഴുവൻ മനുഷ്യർക്കും കാരുണ്യമായി നിയോഗിക്കപ്പെട്ട പ്രവാചകൻ, ശത്രുവിനും മിത്രത്തിനും എതിർക്കുന്നവർക്കും അനുകൂലിക്കുന്നവർക്കും എല്ലാം ദൈവത്തിന്റെ അടുക്കൽ നിന്നുള്ള റഹ്മത്തായി കാരുണ്യമായി നിയോഗിക്കപ്പെട്ട പ്രവാചകൻ. ആ പ്രവാചകൻ തന്റെ അനുയായികൾ തന്നോട് ദേഷ്യപ്പെട്ട് കയർത്ത് സംസാരിക്കുന്ന ജൂതന്റെ നേരെ
ഈ നബി ഇല്ലെങ്കിൽ മുസ്ലിം സമുദായം എത്ര മര്യാദയ്ക്ക് ജീവിക്കുമായിരുന്നെന്നറിയാമോ? കാരുണ്യത്തോട്. ഈ മനുഷ്യൻ കാരണമാണ് ഇന്നും എല്ലാ മുസ്ലിങ്ങളും മറ്റുള്ളവരാൽ ആട്ടി ഇറക്കപ്പെടുന്നത്. ബ്രിട്ടനിൽ നിന്ന്, നോർവേയിൽ നിന്ന്, സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിൽ നിന്നൊക്കെ, യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നൊക്കെ ഇവരെ ആട്ടിപ്പായിക്കുന്നത് ആ പ്രവാചകന്റെ ചര്യ അവിടെ പോയി വർക്കൗട്ടാക്കാൻ ശ്രമിക്കുന്നോണ്ടാ. പോയോ?
തിരിഞ്ഞപ്പോ അള്ളാഹു റസൂൽ പറഞ്ഞു അരുത്. എന്നിട്ട് നബി പറയാണ്, കിട്ടാനുള്ളവന് കൊടുക്കാനുള്ളവനോട് ചിലത് പറയാനുള്ള അവകാശമുണ്ട്. കാര്യം എന്താണ് എന്നൊന്നും വിശദീകരിക്കാതെ അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, കിട്ടാനുള്ളവന് കൊടുക്കാനുള്ളവനോട് ചിലത് പറയാനുള്ള അവകാശമുണ്ട്. ഞാൻ അയാളിൽ നിന്ന് കടം വാങ്ങിയിട്ടുണ്ട്, അത് കൊടുക്കേണ്ടുന്ന സമയം പറഞ്ഞ അവധി തെറ്റിയിട്ടുണ്ട്, അവധി തെറ്റിയിട്ടും പറഞ്ഞ സമയം കഴിഞ്ഞിട്ടും പണം തിരിച്ചു കൊടുക്കാത്തത് കൊണ്ടാണ് അദ്ദേഹം എന്നോട് ദേഷ്യപ്പെടുന്നത്. അതുകൊണ്ട് നിങ്ങൾ അദ്ദേഹത്തെ വിട്ടേക്ക്. നിങ്ങളുടെ ആരുടെയെങ്കിലും കയ്യിൽ പണമുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന് നൽകൂ.
കണ്ടോ?
ഒരാൾ പറഞ്ഞു, നബി എന്റെ അടുത്ത് ഒട്ടകമുണ്ട്, പക്ഷേ താങ്കൾ വാങ്ങിയ വായ്പയേക്കാൾ മൂല്യമുള്ള വില കൂടിയ ഒട്ടകമാണ് എന്റേത്. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ അദ്ദേഹത്തിന് അത് സന്തോഷത്തോടു കൂടെ കൊടുക്ക്, ഞാൻ താങ്കൾക്ക് മറ്റൊരു സമയത്ത് ആ അതിന്റെ പണം നൽകാം എന്ന് പറഞ്ഞു. ആ ജൂതന് അൻസാരി അള്ളാഹുവിന്റെ പ്രവാചകന്റെ അനുയായി ആ ഒട്ടകത്തെ ഏൽപ്പിച്ചു. ആ ജൂതൻ അള്ളാഹുവിന്റെ പ്രവാചകനെ കടം നൽകിയിരുന്ന, പണം കടം നൽകിയിരുന്ന ജൂതൻ ആ ഒട്ടകത്തിന്റെ കയറും പിടിച്ചുകൊണ്ട് നടന്നു പോകുമ്പോ അദ്ദേഹം വിളിച്ചു പറഞ്ഞൊരു വാക്കുണ്ട്. അത് ചരിത്രത്തിൽ വലിയ വെണ്ടക്കക്ഷരത്തിൽ ഇങ്ങനെ നിൽക്കുന്ന, അന്തരീക്ഷത്തിൽ തളം കെട്ടി നിൽക്കുന്ന ഒരു വാക്കാണ്. അദ്ദേഹം പറഞ്ഞു, ആ ഒട്ടകത്തിന്റെ കയറും പിടിച്ച് നടന്നു പോകുമ്പോ, യാ മുഹമ്മദ്, മുഹമ്മദേ, എന്റെ കണ്ണും മനസ്സും നിറയെ സന്തോഷം തന്നിട്ടാണ് താങ്കൾ എന്നെ യാത്രയാക്കുന്നത്. എന്റെ കണ്ണും മനസ്സും നിറയെ സന്തോഷം തന്നിട്ടാണ് താങ്കൾ എന്നെ യാത്രയാക്കുന്നത്. പൊതുജന മധ്യത്തിൽ വെച്ച് കടം വാങ്ങിയത് തിരിച്ചു കൊടുക്കാത്തതിന്റെ പേരിൽ കയർത്ത് സംസാരിച്ച ഒരാൾ മിനിറ്റുകൾ കഴിയുമ്പോൾ സന്തോഷത്തോടു കൂടെ തിരിച്ചു പോകുമ്പോ മുഹമ്മദ് നബിയോട് പറയുന്ന വാക്കാണ്, യാ മുഹമ്മദ്, അല്ലയോ മുഹമ്മദ്, എന്റെ കണ്ണും മനസ്സും നിറയെ സന്തോഷം തന്നിട്ടാണ് താങ്കൾ എന്നെ യാത്രയാക്കുന്നത്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയാണ് മനുഷ്യരോട് ഇടപെടേണ്ടത്, എങ്ങനെയാണ് പെരുമാറേണ്ടത്, എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്, എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, എങ്ങനെയാണ് ജീവിക്കേണ്ടത്, ഒരു പൊതുസമൂഹത്തിൽ വിവിധ മതവിഭാഗങ്ങൾക്കിടയിൽ ഏതെല്ലാം തരത്തിലുള്ള ബന്ധങ്ങളാണ് കാത്തു സൂക്ഷിക്കേണ്ടത് എന്നെല്ലാം തന്റെ ജീവിതം കൊണ്ട് അതീവ സുന്ദരമായി വരച്ചടയാളപ്പെടുത്തി കടന്നുപോയ കഴിഞ്ഞുപോയ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രവാചകൻ തന്റെ ജീവിതം കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഓരോ രംഗത്തും സ്വീകരിക്കേണ്ടുന്ന നിലപാടുകൾ കൃത്യമായി നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ച പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
തീർച്ചയായിട്ടും.
ആ പ്രവാചകനെ ധാരാളമായി അറിയാൻ, ആ പ്രവാചകനെ ആഴത്തിൽ പഠിക്കാൻ, വളരെ വിശദമായി മനസ്സിലാക്കാൻ എന്റെ പ്രിയപ്പെട്ടവരെ, ശബ്ദം കേൾക്കുന്നവരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, നല്ലവരായ നാട്ടുകാരെ, നമ്മൾ ഓരോരുത്തരും ശ്രമിക്കണേ, ശ്രദ്ധിക്കണേ എന്ന് മാത്രം വളരെ വിനീതമായി ആവശ്യം.
അതായത് ആ പ്രവാചകന്റെ ചര്യ നമ്മൾ പഠിക്കുകയോ മനസ്സിലാക്കുകയോ അതിനെ അനുധാവനം ചെയ്യാൻ ശ്രമിക്കുകയോ ചെയ്താൽ ഈ ജനാധിപത്യ രാജ്യത്ത് ശിക്ഷാർഹമാണല്ലോ ഉസ്താദെ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഏ ആ പുസ്തകങ്ങൾ വെച്ചിട്ട് ഉസ്താദുമാർ അത് പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തിട്ടാണ് കുഞ്ഞുങ്ങളോട് പരാക്രമവുമായിട്ട് പോകുന്നത്.
എന്നിട്ടാണ് മുന്നൂറെണ്ണം നടക്കുമ്പോൾ മൂന്നെണ്ണം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. എന്ത് ചെയ്യും? ഏ എന്ത് ചെയ്യും? കുറെ അപ്പിക്കുപ്പായക്കാരികൾ വന്നിട്ടേ എന്തൊക്കെയോ തെറിവിളികളുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടിരിക്കട്ടെ. ഇത് എല്ലാത്തിൻ്റെയും മൂല കാരണം എന്താണെന്നറിയാമോ? ഇന്ന് ഇസ്ലാം വിമർശിക്കപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് ഇതാ ഒരു ഉസ്താദ് പറയുന്നുണ്ട്, ഉണ്ടായിരുന്നു തോന്നുന്നു, ഒരു മിനിറ്റേ ഉള്ളൂ.
ഈ സ്നേഹ സംവാദത്തിന്റെ പേരിൽ മറ്റ് മതവിഭാഗങ്ങളുടെ വേദമന്ത്ര തന്ത്രങ്ങളെ അടർത്തിയെടുത്ത് വിമർശിച്ചതാണ് വലിയ കുഴപ്പം. പണ്ടതില്ലായിരുന്നു. ഒരു ഇസ്ലാമിക വേദിയിലും ഒരു മുസ്ലിം പണ്ഡിതനും ഗീതയെ അല്ലെങ്കിൽ മനുസ്മൃതിയെ ഉദ്ധരിച്ച് പരിഹസിച്ച് കളിയാക്കി പറയാറില്ലായിരുന്നു.
ഇല്ലായിരുന്നു.
അടുത്ത കാലത്ത് അത് തുടങ്ങി. അപ്പൊ ബോധവാന്മാരായ ആ മതത്തിന്റെ ആളുകൾ ഇങ്ങനെ പോയാൽ നമ്മുടെ മതദർശനങ്ങളെ ഇകഴ്ത്തുന്ന പരിഹസിക്കുന്ന ഈ രീതി നമുക്ക് അപകടം ചെയ്യുമെന്ന് അവർ തിരിച്ചറിഞ്ഞപ്പോൾ രണ്ട് കാര്യം ചെയ്യാൻ തുടങ്ങി. ഒന്ന്, അവരും അതുപോലെ ഇസ്ലാമിക ദർശനങ്ങളെ വ്യാഖ്യാനിച്ച് കളിയാക്കാൻ തുടങ്ങി.
സത്യം,
അപ്പൊ നമുക്ക് വികാരളകി. അപ്പൊ നമുക്ക് വികാരളകാൻ പറ്റുമോ?
അതെ.
അവരുടേതിനെ കുറിച്ച് നമ്മൾ പറഞ്ഞപ്പോഴ് ഒരു കുഴപ്പമില്ല. ഇത് വിശദീകരിച്ചൊന്നും ഓരോന്നും പറയുന്നില്ലേ. നമ്മളത് പറഞ്ഞപ്പോഴേക്ക് നമ്മൾ മാത്രം ചൂടാൻ.
അതായത് മറ്റുള്ള മതവിശ്വാസികളുടെ ആരാധനകളെ, വിശ്വാസങ്ങളെ, അവർ നെഞ്ചോടടുക്കി പിടിക്കുന്ന വിശ്വാസ സംഹിതകളെ, അവര് വിശുദ്ധ പുസ്തകങ്ങളാണ് എന്ന് വിചാരിക്കുന്ന അവരുടെ മതപ്രമാണങ്ങളെ എടുത്തിട്ട് അലക്കി, സന്ദർഭങ്ങളിൽ നിന്നും അടർത്തി മാറ്റി അതിന് പുതിയ വ്യാഖ്യാനങ്ങൾ നൽകി. അപ്പൊ എന്ത് സംഭവിച്ചു? അവര് അതിനെ പഠിക്കാൻ തയ്യാറായി. നമ്മുടെ മതം മാത്രം മോശമാണോ? അത്രയ്ക്കും കേമപ്പെട്ട മതമാണോ ഇസ്ലാം? ഇസ്ലാം മതം മറ്റുള്ള മതങ്ങളിൽ നിന്നും വല്ലാതെ വ്യത്യസ്തമാണെങ്കിൽ ഞങ്ങൾക്ക് ആ മതം ഒന്ന് പഠിക്കണം എന്നവര് തീരുമാനിച്ചു. അങ്ങനെ നമ്മുടെ മതപ്രമാണങ്ങൾ എടുത്തു വച്ചിട്ട് അവര് വളരെ നന്നായിട്ട് വായിക്കുകയും പഠിക്കുകയും വ്യത്യസ്തമായ ഭാഷകളിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ട ഗ്രന്ഥങ്ങൾ എടുത്ത് നിരത്തുകയും ചെയ്തിട്ട് സെബാസ്റ്റ്യൻ പുന്നക്കലിനെ പോലെയുള്ള ആളുകൾ ഇരുന്നു, വാടാ ചോദിക്ക, എന്താടാ ചോദിക്കാനുള്ളത് നിനക്ക്, എടാ തന്തയ്ക്ക് പിറക്കാത്തവനെ എന്ന് സെബാസ്റ്റ്യൻ പുന്നക്കലിനെ വിളിക്കുമ്പോ നീയാടാ തന്തയ്ക്ക് പിറക്കാത്തവനെ, ഇറങ്ങിപ്പോടാ എന്ന് പറഞ്ഞിട്ട് അവന്റെ നാല് തന്തയ്ക്ക് കൂടി വിളിച്ചിട്ട് ഇറക്കി വിടുന്ന ഒരു രീതിയുണ്ട്. നമ്മളത് കാണുക. ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോം ആണെന്നും ഞാൻ ഒരു തവണ തന്തയ്ക്ക് വിളിച്ചാൽ തിരിച്ച് നാല് തവണ തന്തയ്ക്ക് വിളി കേൾക്കേണ്ടി വരുമെന്നുമുള്ള ബോധം മുറിയന്മാർക്കില്ലാതെ പോയി. പക്ഷെ അത് കേട്ടവൻ മറക്കില്ലല്ലോ, അവൻ തിരിച്ചു വിളിച്ചിട്ടേ പോകും. അങ്ങനെ മറ്റു മതസ്ഥർ വളരെ കൃത്യമായി ഇസ്ലാമിനെ കുറിച്ച്, ഇസ്ലാമിന്റെ ഇതര പ്രമാണങ്ങളെ കുറിച്ച് ചുരുക്കി പറഞ്ഞാൽ വിശ്വാസികളാകുന്ന മുസ്ലിം പുരോഹിതന്മാർ പോലും കണ്ടിട്ടോ കേട്ടിട്ടോ പഠിച്ചിട്ടോ പഠിപ്പിച്ചിട്ടോ ഇല്ലാത്ത ഗ്രന്ഥങ്ങൾ ഇന്ന് മുസ്ലിങ്ങൾക്കറിയാം, ഇന്ന് ക്രിസ്ത്യാനികൾക്കറിയാം, ഹിന്ദുക്കൾക്കും അറിയാം. അവരാ ഗ്രന്ഥങ്ങൾ വളരെ നന്നായി പഠിച്ചു മനസ്സിലാക്കി അപഗ്രഥിച്ച് സോഷ്യൽ മീഡിയയിൽ എടുത്തിട്ട് അലക്കുക. ഏ സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും ഇസ്ലാം എയറിൽ നിൽക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ്? എന്താണ് കാരണം? ഇത് തന്നെയാണ് കാരണം. അതായത് അവരുടെ വേദ മന്ത്ര തന്ത്രങ്ങളെയൊക്കെ അദ്ദേഹം പറഞ്ഞത് കേട്ടോ, എടുത്തിട്ട് നമ്മൾ അലക്കിയപ്പോൾ നമുക്ക് വലിയ സന്തോഷമായിരുന്നു. പക്ഷേ അവരുടെ ആശയങ്ങളെ നമ്മൾ എതിർത്തപ്പോ നമുക്ക് നമ്മുടെ ആൾക്കാർക്കുമൊക്കെ സന്തോഷം. അവരെ നമ്മുടെ മതപ്രമാണങ്ങളെ സംബന്ധിച്ച് നന്നായി പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ട് അവര് നമ്മളെ വിമർശിക്കുമ്പോൾ ഉളുപ്പില്ലാതെ കേട്ടുകൊണ്ട് നിൽക്കണമെന്നാണ് ഉസ്താദ് പറയുന്നത്. മനസ്സിലായ? നമ്മൾക്ക് എല്ലാവരെയും പറയാം, നമ്മുടെ പ്രമാണങ്ങളെ സംബന്ധിച്ച് ആരും പറയാൻ പാടില്ല. നിങ്ങൾക്ക് വേറൊരു കാര്യം കേൾക്കണോ? ഈ ഉസ്താദുമാര് സമൂഹത്തിൽ കോമാളികളായി മാറിക്കൊണ്ടിരിക്കുവാണ്. അതായത് മതത്തെ എങ്ങനെ വിറ്റു പണമുണ്ടാക്കാം. പള്ളി കോമ്പൗണ്ടിൽ ഒരു മാവുണ്ട് എന്ന് വിചാരിക്കുക. ആ ഒരു കിലോ മാങ്ങയ്ക്ക് എത്ര വിലയാണെന്ന് നമുക്കറിയാമല്ലോ. ആ പള്ളി കോമ്പൗണ്ടിൽ ഉണ്ടായ മാങ്ങയായതുകൊണ്ട് അതിനെന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? നോക്കിക്കോ, ഉസ്താദുമാർ ആ മാങ്ങ ലേലം വിളിച്ച് ലക്ഷങ്ങൾ ഉണ്ടാക്കുന്നത് നോക്കിക്കോ, ഞാൻ കാണിച്ചു തരാം. ഇവര് പരിഹസിക്കുവാണ് ഇസ്ലാമിനെ. എന്തായിരുന്നാലും ഇവര് പരിഹസിക്കുന്ന അത്ര ഇസ്ലാമിനെ ഞാനടക്കം ഒരു മതവിമർശകരും വിമർശിക്കുന്നില്ല. നോക്കിക്കോ, മൂന്ന് പണ്ഡിതന്മാര് നിരന്നിരിക്കുവാണ്. നോക്കിക്കോണേ, എന്താണ് കമന്റ്സ്? ഓ യൂസഫ്, കമന്റ്സ് അധികവും താങ്കൾക്ക് അനുകൂലമല്ല, താങ്കൾ ഇസ്ലാമിലേക്ക് വരൂ. നന്ദി, ജീവിച്ചു പോയിക്കോട്ടെ.
അവിടെ കുറച്ച് മാങ്ങ ഉണ്ട്, എല്ലാരും വാങ്ങണം. കുറച്ചെന്ന് പറയാൻ കാരണം എല്ലാവർക്കും കിട്ടൂല എന്നുള്ള ആൾക്കാണ്. എത്രക്കാ കൊടുക്ക പോയി പഠിച്ചോനെ?
വിശ്വാസികളെ എങ്ങനെ പറ്റിക്കാം?
നൂറുപ്യൊക്കെ കൊടുത്താൽ ഉന്തും തള്ളു ആയിക്കും. ഏ മുന്നൂറ്റി പതിമൂന്നാക്ക നിങ്ങൾ പറഞ്ഞ ചിലതൊക്കെ കേൾക്കേണ്ടി വരും. നമ്മൾ
ഒരു മാങ്ങയുടെ വില.
മുന്നൂറ്റി പതിമൂന്ന് ഉറുപ്യ ഇൻഷാല്ല കഴിയുന്ന രൂപത്തിൽ കൊടുത്താൽ മതി. നല്ല നീയത്തും വെച്ചിട്ട് ആരാ ആദ്യം ഉദ്ഘാടനം ചെയ്യാ? ആ നിങ്ങൾ പറഞ്ഞു ഉദ്ഘാടനം മൂപ്പരായി. അപ്പൊ ഇൻഷാല്ല മോനെ വാങ്ങെടുത്ത് കൊടുക്കും. എല്ലാം കൂടെ കൊണ്ട് കൈ ആ ഒന്നിട്ട് കൊടുത്താൽ എഴുതിയൊക്കില്ലേ? രണ്ടാമത്തെ ആരാ?
മുന്നൂറ്റി പതിമൂന്ന് ഉറുപ്പ്യ എപ്പം കൊടുക്കണമെന്നില്ല, ഞങ്ങൾ കൊടുത്താൽ മതി സൗകര്യപൂർവ്വം. ആരാ? ആ കൊടുക്കി കൊടുക്കി, എല്ലാരും വാങ്ങിക്കോളി. ഞാൻ ആരാ ആരാന്ന് ചോദിപ്പിച്ച് സമയം പോക്കണ്ട. അതൊന്ന് പൈസ കൊടുക്കി. ഇതൊരാളുള്ളൂ വിതരണം ചെയ്യാൻ. എല്ലാരും വാങ്ങിക്കോളി. കൊടുക്കി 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 കൊടുക്കി. ഇനി ആർക്കാ വേണ്ടി? പൈസ കിട്ടിയോ? ആ കിട്ടി. ഇനി ആർക്കും വേണ്ട. മുന്നൂറ്റി പതിമൂന്ന്. എല്ലാരും മേത്ത് കറവഞ്ഞ് വെച്ചിട്ടാ വാങ്ങാത്ത. ഇനി ആർക്കാ വേണ്ടി? രണ്ട് പോയിക്കോളി. അധ്വാക്കി അതിന്റെ അപ്പുറത്ത് വേറെയും കാക്കിയൊക്കെ ഉണ്ട്. ഒരു സഹോദരൻ നിങ്ങളെ പെണ്ണുങ്ങളാ മോളാണ് കുടിച്ച് പൈസ അടുത്ത്. ഞാനെല്ലാം മോനെ അങ്ങോട്ടായിട്ട് പോയിക്കോളി. ആ അങ്ങനെ ഈ രണ്ടെണ്ണം പിടിച്ച് അങ്ങനെ പോയിക്കോളി. കയ്യോണ്ട് ഇപ്പൊ എല്ലാരും കാണിക്കൂല, അവിടെ എത്തുമ്പോണ്ട് വാങ്ങിക്കോളും ഇൻഷാ അള്ളാ. ഇനി മോനെ അതിന് മാങ്ങ ഉണ്ടോ? ആറെണ്ണം ഉണ്ട്. ആരാ അവിടെ വാങ്ങാത്തോല്? വാങ്ങാത്തോലല്ല, വാങ്ങാത്തോല്.
മാങ്ങാത്തോല്. ഉം
മുന്നൂറ്റി പതിമൂന്നിന്റെ ക്ലിപ്പ് നമ്മൾ ഇറങ്ങിയതാ. മാങ്ങക്ക് മുന്നൂറ്റി പതിമൂന്ന് നേരത്തെ. ഇതൊക്കെ പ്രചരിപ്പിച്ചിട്ട് നമുക്കൂടെ കൂടിയിച്ചുള്ളൂ. ഏഹ് ഓൽക്ക് ഇനിയും പ്രചരിപ്പിക്കാനുള്ള ഭാഗ്യം പഠിച്ചോൻ കൊടുക്കട്ടെ. സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനം പ്രചരിപ്പിക്കലോ അല്ലാണ്. ഇതൊക്കെ പ്രചരിപ്പിച്ചിട്ട് നമുക്കൂടെ കൂടിയിച്ചുള്ളൂ. ഏഹ് ഓൽക്ക് ഇനിയും പ്രചരിപ്പിക്കാനുള്ള ഭാഗ്യം പഠിച്ചോൻ കൊടുക്കട്ടെ. സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനം പ്രചരിപ്പിക്കലോ അല്ലാണ്. അവിടെ കുറച്ച് മാങ്ങ ഉണ്ട്.
മനസ്സിലായല്ലോ എന്താണ് മതം, എങ്ങനെയാണ് കച്ചവടവൽക്കരിക്കുന്നത്? ഇതിനെതിരെ ആർക്കെങ്കിലും സംസാരിക്കാൻ ധൈര്യമുണ്ടോ? എങ്ങനെയാണ് ഇസ്ലാം സമൂഹ മധ്യത്തിൽ പരിഹസിക്കപ്പെടുന്നത്? ഇതുപോലെയുള്ള വിടുവായന്മാരുണ്ട്. മൂന്ന് പേര് പണ്ഡിത വേഷവും കെട്ടി നിരന്നിരിക്കുവാണ് മാങ്ങാത്തോല് വിൽക്കാന്. ഒരു മാങ്ങ എത്ര രൂപയ്ക്ക് വിൽക്കാം? നൂറ് രൂപ വെച്ചിട്ട് വിറ്റാൽ ഇവിടെ ഉന്തും തള്ളുമായിരിക്കും. അതുകൊണ്ട് മുന്നൂറ് രൂപ, മുന്നൂറ്റി പതിമൂന്ന് രൂപയ്ക്ക് വിൽക്കാം, ആളുകൾ വാങ്ങുക. കണ്ടില്ലേ എങ്ങനെയാണ് ഇവനൊക്കെ അഹങ്കരിക്കാതിരിക്കുന്നത്? അധ്വാനിക്കാതെ പണമുണ്ടാക്കുക. തീർന്നിട്ടില്ല, ഞാൻ കാണിച്ചു തരാം.
ਉਹ ਤੇ ਡਾਂਸ ਕਰਦੀ।
അതല്ല, വേറെ ഒന്ന് രണ്ട് വീഡിയോസ് ഉണ്ടാണ്, സമയം വൈകില്ല, വേണ്ട. അപ്പോ ഇപ്പൊ മനസ്സിലായില്ലേ ഇസ്ലാം എന്തുകൊണ്ടാണ് വിമർശിക്കപ്പെടുന്നത്? ഇസ്ലാമിലെ വിവരക്കേടുകൾ കൊണ്ട്. പ്രവാചകൻ എന്തുകൊണ്ടാണ് വിമർശിക്കപ്പെടുന്നത്? പ്രവാചകന്റെ ആ കാലഘട്ടത്തിന്റെ ശരികൾ ഈ കാലഘട്ടത്തിന്റെ ശരിയാണ് എന്ന് പറഞ്ഞ് നിർബന്ധിച്ചത് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് കൊണ്ട്. നമ്മൾ മതം വിട്ടുപോയി, എന്നിട്ടും എന്തിനാണ് നമ്മൾ ഈ മതത്തെ വിമർശിക്കുന്നത്? ഈ മതം ഉപേക്ഷിച്ചിട്ട് പോയിട്ടും സ്വസ്ഥത തരാത്തത് കൊണ്ട്. അത്രയ്ക്കും കേമപ്പെട്ട മഹത്വവൽക്കരിക്കപ്പെട്ട ഈ മതം ഉപേക്ഷിച്ച ഞങ്ങൾ അനുഭവിക്കുമെന്ന് പറഞ്ഞ് അനാവശ്യമായിട്ട് അധിക്ഷേപിക്കുന്നത് കൊണ്ട്. ഒരു മൂക്കുപനി വന്നാലും ഒരു തലവേദന വന്നാലും എന്ത് വന്നാലും അള്ളാഹുവിനെ വിമർശിക്കുന്നത് കൊണ്ട് അള്ളാഹു തന്ന ശിക്ഷയാണ് എന്ന് പറയുന്ന നിനക്കൊന്നും ഒരു അസുഖവും വരാൻ പാടില്ലല്ലോ. നിനക്കൊന്നും ഒരു അസുഖവും വരാൻ പാടില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് തരുമ്പോ ചിച്ചയും നിങ്ങൾക്ക് തരുമ്പം പരീക്ഷണവും, അതൊക്കെ ആ കാലഘട്ടത്തിൽ പറഞ്ഞാൽ മതി. അപ്പോ നബിയെ വിമർശിക്കുന്നേ, ആറാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന പ്രവാചകനാണേ, ഞങ്ങളുടെ പ്രവാചകനെ അനാവശ്യമായിട്ട് ദാ ജാമിതാമാരൊക്കെ വന്ന് വിമർശിക്കുവാണേ, ആ നബി നിങ്ങളെ എന്തോ ചെയ്തു എന്ന് പറഞ്ഞ് കരയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഉന്നയിക്കുന്ന ഒരു വിഷയത്തിനും ഇവർക്ക് മറുപടികളില്ലാത്തത് കൊണ്ടാണ്. ഞാൻ മുന്നോട്ട് വെക്കുന്ന ഒറ്റ വിമർശനങ്ങൾക്കും ഇന്നേ കാലം വരെ ഇവർക്ക് മറുപടി ആശയപരമായി പറയാൻ കഴിയാത്തത് കൊണ്ടാണ്. ഒന്നുകിൽ ആയുധമെടുക്കും, അതല്ലെങ്കിൽ പുലഭ്യങ്ങൾ പറയും. അത് അവരുടെ രീതിയാണ്, മദ്രസയിൽ നിന്ന് പഠിച്ചു വന്ന സംസ്കാരമാണ്. അതുകൊണ്ട് നമ്മളത് ക്ഷമിച്ചിരിക്കുന്നു. എല്ലാവർക്കും ശുഭരാത്രി.